ഇത് മുപ്പത് ലിറ്റർ കറക്കുന്ന പശു.
മുപ്പത് ലിറ്റർ. അതിനുള്ള ഒരു മടിയുണ്ടല്ലേ ചോദിക്കുന്നത്.
അതെ അതെ അതെ. അവർ ചോദിക്കുന്നത് ഒന്നേ പതിനഞ്ച്. ഇത് രണ്ടാമത്തെ പേര് ഇരുപത് ഇരുപത് ലിറ്റർ. അല്ല, ഇനി ഇതിൽ പാല് ഇറങ്ങില്ലേ ചെയ്യാം.
പാലിറങ്ങും അല്ലേ? നമ്മൾ നിൽക്കുന്ന നമ്മുടെ പാലക്കാട് പൊള്ളാച്ചി ബോർഡറിലുള്ള ഒരു ഫാമിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒത്തിരി ആൾക്കാർ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നും അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോർഡറിൽ നിന്നൊക്കെ നല്ല പശുക്കളെ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് കുറച്ച് പശുക്കളെ കാണിക്കുന്നുണ്ട്. ഒരു അമ്പത്തി അഞ്ച് മുതൽ ഒന്ന് പതിനഞ്ച് വരെ ഉള്ള പശുക്കൾ, അതായത് ഒന്നാം കടിഞ്ഞൂല്, രണ്ടാം പേർ, അതുപോലെ തന്നെ മൂന്നാം പേർ, അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള പശുക്കൾ, അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് ബ്രീഡിൽപ്പെട്ട പശുക്കളാണ് ഈ ഒരു വീഡിയോക്കകത്ത്. അപ്പോൾ വീഡിയോക്കകത്ത് നമുക്ക് ഈ പശുക്കളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സി എം ഏജൻസിയെ ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മധുചേട്ടൻ്റെ നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. മധുചേട്ടാ, ഹെവി പശുവിൻ്റെ അടുത്താണല്ലോ നിൽക്കുന്നത്. ഓക്കെ, ഇത് പ്രസവിച്ചിട്ടില്ല.
പ്രസവിച്ചിട്ടില്ല, ചെനയാണ് ചെനയാണ്.
ഇത് എത്ര ദിവസത്തിനുള്ളിൽ കാണും? ഇത്
ഇത് ഇനിയൊരു അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്നതാണ്. മുപ്പത് ലിറ്റർ അല്ലേ?
ആ, മുപ്പത് ലിറ്റർ.
എത്രാമത്തെ ചേട്ടാ ഇത്?
ഇത് മൂന്നാമത്തെ.
മൂന്നാമത്തേതല്ലേ? ഓക്കെ, നമുക്ക് അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എത്ര ലിറ്റർ ഉണ്ടായിരിക്കും ഇതിന്?
ഇരുപത്തേഴ് ലിറ്ററോളം പാല് കിട്ടിയതാണ്.
ഇരുപത്തിയേഴ് ലിറ്റർ നമുക്ക് കറന്ന പശുവാണിത് അല്ലേ?
പറന്ന പശു.
ഇത് നമ്മുടെ ഒറിജിനൽ മുട്ടയാണിത്, ഒറിജിനൽ കൃഷ്ണഗിരി മുട്ട.
ഒറിജിനൽ ഒറിജിനൽ മുട്ട, കൃഷ്ണഗിരി മുട്ട.
കൃഷ്ണഗിരി മുട്ട. ഇത് നീരിറങ്ങിയിട്ടുണ്ടോ ഇതിങ്ങനെ?
ഇല്ല ഇല്ല, അത് ആ മടിയുടെ ഇതിനനുസരിച്ചുള്ളൂ.
ആണല്ലേ, നീരുണ്ടാവല്ലേ?
കുറച്ച് നീരുണ്ടാവും.
ശരിക്കും ചിലർ പറയുന്നുണ്ട് പാല് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നീരൊക്കെ നീരുണ്ടാവുന്ന നല്ലതാണല്ലേ?
കുറച്ച് കുറച്ച് നീരുണ്ടാവണം, നല്ലതാ.
അതപ്പോൾ അത് പ്രസവിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിക്കോളൂ.
ഓ,
ബാക്കി വശം പിന്മണി പിൻഭാഗം കാണിച്ചത്
ഇതിന് ഭാഗം ചുളിവുണ്ട്. ഈ നാലഞ്ച് ചുളിവ് മാറണം.
മാറണം അല്ലേ? ആ ഹാ, ബാക്കിലോട്ട് പാല് വരണം.
ബാക്കിലേക്ക് പാല് വരണം.
അപ്പോൾ ഇച്ചിരി അങ്ങ് താഴോട്ട് ഇതാവായിരിക്കും അല്ലേ? മൂന്നാമത്തെ പ്രസവിച്ച മൂന്നാമത്തെ ഇതിലുള്ളൊരു മുട്ട എട്ട് പല്ല അല്ലേ?
ഇനി പ്രസവിച്ചാൽ മൂന്നാമത്തെ. എട്ട് പല്ല്, എട്ട് പല്ല്.
ഓക്കെ, രണ്ടാമത്തെ പേരിൽ ഇരുപത് ലിറ്റർ അല്ലേ?
ആദ്യത്തേൽ പതിനെട്ട് ലിറ്റർ കറന്നതാണ്.
കടിഞ്ഞൂലല്ലേ? ആ ഹാ, ചിന്താമണി ക്രോസാ അല്ലേ?
ചിന്താമണി ക്രോസ് പറയും. ആ, ജേഴ്സിയും എച്ച് എഫ് ക്രോസ്.
ആ നമ്മൾ
ഇതിപ്പോൾ പുതുവായി ആറ് ആറ് പല്ല് വലിയ പല്ലുണ്ടാവും, രണ്ട് പല്ല് ചെറിയ പല്ല് വരുന്നു.
ആ
ഇതിന് ഏഴ് എഴുപത്തി
എഴുപത്തി അഞ്ച്. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ പറയുന്ന പോലെ നമുക്ക് ഒരു നിരക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാന്യമായ രീതിയിൽ നമുക്ക് കിട്ടാൻ പറ്റുന്നുണ്ട്.
വില കമ്മി വില കമ്മി കിട്ടും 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 കിട്ടും. ഇത് സാധാ ജേഴ്സി.
ഈ പശു സാധാ ജേഴ്സി അല്ലേ?
ആ, ഇത് പതിനഞ്ച് ലിറ്റർ പതിനാറ് ലിറ്റർ പാൽ കിട്ടും.
ഓക്കെ, പതിനഞ്ച് പതിനാറ് അല്ലേ? ഒരു ഇടത്തരം മീഡിയം പശു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ എഴുപതിനുള്ളിൽ അല്ലേ?
ആ ആ എഴുപതിൻ്റെ ഉള്ളിൽ, എഴുപതിൻ്റെ ഉള്ളിൽ
ഓക്കെ, ഇപ്പോൾ നമുക്കൊരു ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റം വരുത്തി ചെയ്യാം.
മാറ്റം വരും, മാറ്റം കിട്ടും.
ഒരു ഇടത്തരം ഒരു വിലക്കുറവിൽ ആവറേജിൽ നമുക്ക് ഇട്ടെടുത്ത് കൊടുക്കാം അല്ലേ?
കൊടുക്കാൻ പറ്റും.
ഇത് എത്രാമത്തെ പ്രസവമായിരിക്കും? ഇത് രണ്ടാമത്തേതല്ലേ അല്ലേ?
അതും രണ്ടാമത്തെ
ഇതൊരു മീഡിയം പശുവാണ്. ഇത്
മീഡിയം. ഇത് പതിനഞ്ചിൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ, സാധാ ജേഴ്സി.
പതിനഞ്ച് ഉള്ളിലേ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഇത് എന്താണ് ചോദ്യം ഇതിനൊക്കെ?
ഇതിന് അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ചല്ലേ? ഓ ശരി ശരി. അപ്പോൾ നമുക്ക് പല ഇതിൽ ഒന്നിന് മുകളിലുള്ള കണ്ടു, എൺപത് എഴുപതിനെ കണ്ടു, എഴുപത് താഴെ കണ്ടു, അമ്പതിലുള്ളതേ കണ്ടു അല്ലേ?
അമ്പത്തഞ്ച്.
അമ്പത്തി അഞ്ച് അല്ലേ? പക്ഷേ എല്ലാം തന്നെ നല്ല ആര്
പശുക്കളെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് മാറ്റി നിർത്തി നടത്തി നോക്കി, കാമ്പൊക്കെ നോക്കി, പല്ലൊക്കെ നോക്കി, എല്ലാം നോക്കി,
ആ ഹാ എല്ലാം ചെക്ക് ചെയ്യാം. ഓക്കെ, നമുക്ക് അങ്ങനെയുള്ളത്തെ ഒരു പരിപാടി എല്ലാം ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം എടുക്കുകയുള്ളൂ അല്ലേ?
എല്ലാം ബോധ്യപ്പെട്ടിട്ട് മാത്രമേ നമ്മൾ കച്ചവടം പറയുള്ളൂ.
ഓക്കെ, നമ്മൾ മെയിനായിട്ടുള്ള നമ്മുടെ ഏരിയകളൊക്കെ എവിടെയൊക്കെയാണ് കൊണ്ട് കാണിക്കുന്നത് നമ്മൾ?
ഇത് പാലക്കാടിൻ്റെ ഉള്ളിലാണെങ്കിൽ കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂർ, കൊടുമ്പ്, വേലന്താവളം, പരശുക്കല്ല്.
ആ ആ ഹാ ഓക്കെ ഓക്കെ, നമുക്ക് ദൂരെ ഒന്നും വേണമെന്നില്ല, നമുക്ക് ബോർഡറിൽ തന്നെ ആയാലും
ഇവിടെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നോക്കിയെടുക്കാം.
നമ്മുടെ പാലക്കാട് തമിഴ്നാട്.
തമിഴ്നാട് പോവുകയാണെങ്കിൽ ഇതിനേക്കാളും വീണ്ടും അഞ്ച് റുപ്യ കമ്മിയാക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ആ ഹാ ഓക്കെ, ഓ കൂടുതൽ സെലക്ഷനൊക്കെ നമുക്ക്.
കൂടുതൽ സെലക്ഷൻ ഉണ്ടാവും. പിന്നെ നമുക്ക് പുറത്തേക്ക് കേരളത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ എപ്പോഴും ഒരു അറുപത്തഞ്ച് എഴുപത് രൂപയുടെ പയ്യനെങ്കിലും വാങ്ങണം.
ആ വാങ്ങണം. ആ
എന്നാലാണ് കുറച്ച് മീറ്റ് ഉണ്ടാവുള്ളൂ.
ഓ ശരി. ആ ആ
മറ്റേത് പശു പ്രസവിച്ച് കഴിഞ്ഞാൽ നല്ല ഉടച്ചിലാവും.
ഉടച്ചില്ല, നല്ലൊരു മേനി ഉണ്ടെന്ന് അല്ലേ,
മേനി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രസവം നിർത്തണമെന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള പശുവിനെ കൊണ്ടുപോകണം, കാര്യമെല്ലാം കൊണ്ടുപോകുള്ളൂ.
കൊണ്ടുപോയിട്ടേ കാര്യമുള്ളൂ അല്ലേ?
അവിടെ ആകുമ്പോൾ വണ്ടി വാടക വളരെ കമ്മിയായിരിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓക്കെ
നല്ല കൂടുതൽ നൂറെണ്ണം അമ്പതെണ്ണം ഒരുമിച്ച് കാണാം. രാവിലെ നേരത്തെ പോയി കഴിഞ്ഞാൽ
രാവിലെ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒരു നമുക്കൊരു പത്തൊമ്പത് നൂറെണ്ണത്തിലധികം പശുക്കളെ നമുക്ക് കണ്ടിട്ട്
നൂറെണ്ണത്തിനെ കണ്ടിട്ട് നാല് മണി നമുക്ക് ലോഡാക്കി പോവാം.
ലോഡാക്കി പോകാൻ ചെയ്യാം. ഒരു ദിവസം ഇതിനു വേണ്ടി തന്നെ വരിക.
തമിഴ്നാട് തമിഴ്നാട് ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്.
ഓക്കെ, ആ ആ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ഇവർക്ക് ലാഭം കൊടുക്കാതെ ഇവർ തരില്ലല്ലോ.
ഉറപ്പായിട്ടും. ഉം, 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 ഉം.
ഇവർക്ക് ലാഭം കൊടുക്കണം.
അതെ. ഉം, ഉം, ഉം.
പിന്നെ ഇവരെ വണ്ടി വാടക പോവും, ഇവരെ തീറ്റ പൈസ കൊടുക്കും, എല്ലാം നമ്മൾ കൊടുത്താലാണ് അവർ തരുള്ളൂ.
അതെ, തരത്തുള്ളൂ.
അവിടെ ആകുമ്പോൾ നേരെ നേരിട്ട് കർഷകരിൽ നിന്ന് വാങ്ങിക്കാം.
ഉം. വാങ്ങിക്കാൻ പറ്റും നമ്മുടെ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അല്ലേ?
തമിഴ്നാട്.
ഓക്കെ, നമ്മൾ കേരളത്തിൻ്റെ ബോർഡർ, തമിഴ്നാട് ബോർഡറിലുള്ളൊരു ഫാമിൽ നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.